Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി നാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണിപ്പോൾ ജില്ലയിൽ എത്തിയിട്ടുള്ളത്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി നാലിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങൾ സന്ദർശിക്കും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയാണ് ജാഥ നയിക്കുന്നത്. മഹിളാ കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികച്ച സ്വീകരണമാണ് നൽകിയത്. അൽഫ ടവറിൽ നടന്ന സ്വീകരണ യോഗം കെ പി സി സി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ചരിത്രമാണ്. കേരളത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ഒരധ്യക്ഷമാരും എടുക്കാത്ത, ഒരു പ്രസിഡന്റുമാരും എടുക്കാത്ത ഏറ്റവും വലിയ ഒരു എഫേർട്ടാണ് ശ്രീമതി ജെബി മേത്തർ എടുത്തിട്ടുള്ളത്. പതിനാറാം തീയതി ആയിരം പഞ്ചായത്തുകൾ തികയാണ്. ജെബിയുടെ ജാഥ തുടങ്ങിയിട്ട് ആറാം ഘട്ടം കഴിയുമ്പോൾ ആയിരത്തിലേറെ പഞ്ചായത്തുകളിൽ നേരിട്ട് ചെന്ന് നിങ്ങളെപ്പോലെയുള്ള സഹോദരിമാരുടെ വാക്ക് കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും ആ വിഷയങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിലടക്കം ഉന്നയിക്കാം എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ ജാഥ നടന്നുകൊണ്ടിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി പി ബുഷറ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ ജെബി മേത്തർ എം പി മറുപടി പ്രഭാഷണം നടത്തി.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആണ് നമ്മുടെ ആ സ്വീകരണം, അന്നത്തെ സ്വീകരണം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ആ സന്തോഷ വാർത്ത കൂടി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യാത്ര നടത്തുന്നത്. ഇവിടെ അജ്മലും രോഹിനാഥൊക്കെ സംസാരിച്ച പോലെ തന്നെ കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും, അത് ആശാവർക്കർമാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും യുവജനങ്ങളാണെങ്കിലും തൊഴിലുറപ്പ് തൊഴിലാളികളാണെങ്കിലും ഹരിതകർമ്മ സേനയാണെങ്കിലും സമസ്ത ജനവിഭാഗങ്ങളും ഇന്ന് ദുരിതത്തിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
K P C C general secretary Alippatta Jameela, Mahila Congress ജില്ലാ president P Shaharbanu, D C C general secretary P R Rohilnath, അംഗം വി മജീദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Azad Thampanangadi, secretary E Safeer Jan, Jessy Kuriakose, Saritha, K Sulfi, K T Girish Babu, T K Rabiyath, Kurikkal Jamsheena, Vellengara Abida, Kurikkal Ashraf, Sheeba Sebastian, Aneeta Deepthi, T Naseema, Kunju Kattakkulam, Faisal Koppath തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി ധീരരായി നമ്മ തൊട്ടുതീ.
ആക്കപ്പറമ്പിലാണ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകിയത്. വിവിധ കലാപരിപാടികളോടെ ജെബി മേത്തർ എം പിയെ പ്രവർത്തകർ സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
देखा है पहली बार साजन की आंखों में क्या, बेचैन दिल को करार।
ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീന റാഫി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ president P Shaharbanu, K P C C അംഗം അഡ്വക്കേറ്റ് ബെന്നി തോമസ്, മണ്ഡലം president T Radhakrishnan, P Narayananunni, P Balasubramaniam, Bindu Vadakkekotta, K Vanaja, K Moideen, K T Abdulla, Rafi Parambur, N Muhammad, Shihab Vazhangode, Jameela Cholakkal, K T Waheeda തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്നും ജനുവരി നാലാം തീയതി ആരംഭിച്ച ഈ യാത്ര കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും പാലക്കാടും തൃശ്ശൂരും എറണാകുളവും ഇടുക്കിയും ആലപ്പുഴയും കോട്ടയവും പിന്നിട്ട് ഈ മലപ്പുറം ജില്ലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കീഴാറ്റൂരിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾ ആയിരം സ്വീകരണങ്ങളിലേക്ക്, ആയിരം മണ്ഡലങ്ങൾ പൂർത്തീകരിക്കുന്നതിലേക്ക് അടുക്കുകയാണ്.
News bureau, Keezhattoor.